Hello friends, അസ്സലാമു അലൈക്കും, നമസ്കാരം. Fathoosh വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വട്ടപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വട്ടപ്പം എന്ന് പറയുമ്പോൾ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും കേട്ടോ. എനിക്കറിയില്ല, നമ്മളെ വീട്ടിൽ നിന്നൊന്നും ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അപ്പം ഞാൻ കുറേ ആയിട്ട് വിചാരിക്കുന്നത് ഇതൊന്ന് ഉണ്ടാക്കി നോക്കാന്നുള്ളത്. അപ്പം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പം ഞാനിതിന് വേണ്ടിയിട്ട് നാല് സ്പൂണ് അവൽ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട്. നിങ്ങൾ അവലെടുക്കുന്ന സമയത്ത് വെള്ള അവലുണ്ടല്ലോ, അതാണ് എടുക്കേണ്ടത്. ഇപ്പം എൻ്റെ കയ്യിൽ വെള്ളയല്ല ബ്രൗണും അല്ല, രണ്ടിൻ്റെ ഇടയ്ക്കുള്ള ഒരവിലാണ് ഉള്ളത്. അപ്പം ഞാനത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമുക്കിത് കൊണ്ടുവരാം. എന്നിട്ടിത് നമുക്ക് ഒരു അഞ്ച് പത്ത് മിനിറ്റ് വെള്ളത്തിലിട്ട് വെക്കണം. അപ്പം കുറച്ച് വെള്ളത്തിൽ നമുക്കിത് കഴുകിയെടുക്കാം കേട്ടോ. കഴുകിയെടുക്കുന്ന സമയത്താണ് മനസ്സിലായത് അഴുക്കാണോ എന്താണെന്നറിയില്ല, ഇതിൽ എന്തോ ഒരു കച്ചറ ഉണ്ടായിരുന്നു. അപ്പം നാ മൂന്നാല് പ്രാവശ്യം കഴുകിയതിന് ശേഷം ഞാൻ ഇതാ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് ഒരു അഞ്ച് പത്ത് മിനിറ്റ്. അപ്പോൾ ഈ ഒരു കപ്പിൽ രണ്ടര കപ്പ് പച്ചരിയാണ് ഞാൻ എടുത്ത് വെള്ളത്തിൽ ഇട്ട് ഇട്ടിട്ടുള്ളത്. അപ്പം ഒരു നാലഞ്ച് മണിക്കൂറിന് ശേഷം കഴുകി വെള്ളത്തിലിട്ടതിന് ശേഷം ഇതാ വീണ്ടും കഴുകി എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഒരു അരിപ്പയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്, ഞാൻ ഇതുവരെ കഴിച്ചിട്ടുമില്ല. അപ്പോൾ ഒന്ന് വട്ടപ്പം വട്ടപ്പം എന്ന് കേട്ടതിനൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കുന്ന സമയത്തും വലിയ കുഴപ്പമില്ല കേട്ടോ. എന്നാൽ ഭയങ്കര ടേസ്റ്റൊന്നും പറയാൻ പറ്റില്ല, എന്നാൽ തീരെ ടേസ്റ്റ് ഇല്ല എന്നും പറയാൻ പറ്റില്ല. അപ്പോൾ ഇതാ ഞാൻ മിക്സിയിലെ ജാറിലേക്ക് അരി മാത്രം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം, ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഞാൻ രണ്ട് തവണയായിട്ടാണ് അരച്ചെടുക്കുന്നത്. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒത്തിരി വെള്ളം ഒഴിക്കരുത്. വെള്ളം കൂടിക്കഴിഞ്ഞാൽ നമ്മളെ വട്ടപ്പം അത്ര വലിയ പെർഫെക്റ്റ് ആവില്ല. അപ്പോൾ അത് ശ്രദ്ധിക്കുക. എന്നിട്ടിതാ ഞാൻ രണ്ട് തവണയായിട്ട് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പിന്നെ ശേഷം പലതും നമുക്ക് ഇടാനുണ്ട്. ഞാനത് രണ്ടര കപ്പ്, നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ അരിയെടുത്തത് അതേ അളവിൽ തന്നെ അതേ ഗ്ലാസ്സിൽ തന്നെ മറ്റുള്ള ഇൻഗ്രീഡിയൻസും എടുക്കാൻ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇത് അരി അരച്ചിട്ടുണ്ട്. അരി നല്ല സിർമ പോലെ മതിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ നേരത്തെ പിന്നെ അവൽ കുതിർത്തി വെച്ചിട്ടുണ്ട്, അത് ആ സൈഡിലുണ്ട് കേട്ടോ. ഇനി ഇതിൽ നിന്ന് നമ്മൾ അരി എടുത്തിട്ട് ഒരു രണ്ട് സ്പൂണ്, രണ്ട് കയ്യിൽ അരി എടുത്തിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലേക്ക് ഞാനിതാ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ യൂട്യൂബിൽ കേൾക്കുന്ന സമയത്ത് മറ്റുള്ളവർ മറ്റുള്ള നാട്ടിലെ ഞാൻ നമ്മൾ കണ്ണൂർക്കാർ ഇതുവരെ ആ ഒരു വാക്ക് ഉപയോഗിക്കുന്നത് പോലും കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയാം കപ്പി കാച്ചൽ എന്നാണ് ഇത് പറയുന്നത് കേട്ടത്. അത് ഈ പത്തിരി, നമ്മൾ കണ്ണൂർക്കാർ പൊതുവെ പത്തിരി ചുടൽ കുറവാണ് കേട്ടോ. മറ്റ് ഇപ്പം ചുടുന്ന ചുടുന്നുണ്ടോയെന്നറിയില്ല, പൊതുവേ ആ ഒരു ഐറ്റംസ് നമ്മുടെ നാട്ടിൽ കുറവാണ്. അപ്പോൾ ഈ പത്തിരി ചുടുന്ന സമയത്ത് ഇങ്ങനെ ചെയ്യുന്നത് കാണാം, കപ്പി കാച്ചൽ എന്ന് പറയാം. അപ്പം നമ്മളെ ഭാഷയിൽ നമ്മൾ ഇതിന് പറയൽ അരി കുറുക്കി എടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ നമ്മളെ ഭാഷ തന്നെ യൂസ് ചെയ്യുക. ഞാനിതാ ആ പിന്നെ രണ്ട് തവ അരി എടുത്തിട്ട് അതിങ്ങനെ നല്ല വറ്റിച്ചെടുത്തിട്ടുണ്ട്.
ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇത് കുറുക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ നേരത്തെ കഴുകി വെച്ച് കഴുകി വെള്ളത്തിലിട്ട് വെച്ച അവലുണ്ടല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞു നിങ്ങൾ വൈറ്റ് അവലുണ്ട്, നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ള അവൽ കിട്ടുന്നുണ്ടല്ലോ, അതിന് സാധാരണ നമ്മുടെ നാട്ടിൽ നിന്ന് ചപ്പ അവലെന്നാണ് പറയുകയല്ലേ, ഉമ്മയെല്ലാം പറയുന്നത് കേട്ടതാണ്. അപ്പോൾ ആ ഒരു വൈറ്റ് അവൽ തന്നെ എടുക്കുക. അതിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞില്ലേ ബ്രൗണും അല്ല വൈറ്റും അല്ല, രണ്ടിൻ്റെ ഇടയ്ക്കുള്ള അവലാണ്. അപ്പോൾ കുതിർത്തി വെച്ചതിന് ശേഷം ആ അവൽ കഴുകി വൃത്തിയാക്കി ഇതാ മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് അതിൻ്റെ കൂടെ നമ്മൾ അരി കുറുക്കിയ കപ്പി കാച്ചിയതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഇട്ട് കൊടുത്തത് ഞാൻ അരി എടുത്ത അതേ കപ്പിൽ തന്നെ ഒന്നര ഒന്നേ കുൽ മുക്കാൽ കപ്പോളം ഒന്നേ മുക്കാൽ കപ്പോളം ഫ്രഷ് തേങ്ങയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മുക്കാൽ സ്പൂണ് ഈസ്റ്റാണ്, ഡ്രൈ ഈസ്റ്റല്ല, നമ്മൾ ഇൻസ്റ്റൻ്റാണ് എടുത്തിട്ടുള്ളത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഒരു കപ്പ്, ഒരു സ്പൂണെന്ന് പറയാൻ വിചാരിച്ചതല്ല, ഒരു കപ്പ് പിന്നെ പഞ്ചസാര കൂടി ഇതിലേക്ക് ഇട്ടുകൊടുത്ത് ഒരു സ്പൂൺ ഏലക്കായും കൂടി ഇട്ടുകൊടുത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുക. വീണ്ടും ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ, ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാം കൂടി മിക്സിയിൽ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല അടിപൊളിയായിട്ട് അരച്ചെടുക്കാം. ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അവലിൻ്റെ തരുമ്പോൾ ഒന്നും പാടില്ല കേട്ടോ, നല്ല മതിഞ്ഞിട്ട് നല്ല ഫൈനായിട്ട് നല്ല സിറുമ പോലെ അരച്ചെടുക്കുക. വീണ്ടും ഇതാ കുറച്ച് ബാക്കിയുണ്ട്, എൻ്റെ ചെറിയ ജാറാണ്, അതുകൊണ്ട് രണ്ട് തവണയായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ച് വെച്ച അരിയിലേക്ക് ഈ ഒരു അരപ്പം കൂടി ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഒരു കളറാവാനുള്ള കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഏലക്കായി, ഈസ്റ്റ്, അതുപോലെ തന്നെ അവിൽ എല്ലാം ഇട്ട് കൊടുത്തത് കൊണ്ടാണ് നല്ല പ്യുവർ വൈറ്റായിട്ട് തന്നെ കിട്ടണം കേട്ടോ. എനിക്കിത്ര ഈ ഒരു കളറിലേ കിട്ടിയിട്ടുള്ളൂ. അപ്പം ഞാൻ അരക്കുന്ന സമയത്ത് ഉപ്പിടാൻ വിട്ട് പോയിട്ടുണ്ട്. അപ്പം നമ്മളിത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് ഉപ്പിട്ട് കൊടുക്കരുത്. നമ്മൾ നമ്മൾ സാധാരണ ദോശ ഇതെല്ലാം ചെയ്യുന്ന സമയത്ത് അത്യാവശ്യം ഉപ്പിട്ട് കൊടുക്കുക, അത്ര ഉപ്പ് വേണ്ട കേട്ടോ. മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഈസ്റ്റിട്ട സ്ഥിതിക്ക് ഇത് എന്തായാലും പൊങ്ങി വരും. അപ്പം ഞാനിതാ ബൗൾ വേറൊരു വലിയൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയോ തെറ്റിപ്പോകുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മൂടി വെക്കാം. രണ്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ മതി. ഞാനിത് അരച്ച് വെച്ചതിന് ശേഷം എനിക്കൊരു ഗസ്റ്റ് വന്നു. അപ്പോൾ അത് കാരണം കുറച്ചൊന്ന് ഡിലേ ആയി, ഏകദേശം നാല് മണിക്കൂറോളം ആയിട്ടുണ്ട് കേട്ടോ. ഇത്രയൊന്നും വേണ്ട. അപ്പോൾ നല്ല രീതിക്ക് പൊങ്ങി വന്നിട്ടുണ്ട്. പൊങ്ങി വന്ന സമയത്ത് നമ്മൾ ഒരുപാട് ഇട്ടിളക്കിയിട്ട് പിന്നെ മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്, പറച്ചെമ്പ് എടുത്തിട്ടുണ്ട്, അതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഞാൻ ഇഡ്ഡലി പാത്രം തന്നെ തിരിച്ച് വെച്ച് കൊടുത്ത്, നമുക്കിതിൻ്റെ മേലെ ഒരു പാത്രം വെച്ച് കൊടുക്കാനുണ്ട്. അപ്പോൾ ഇഡ്ഡലി പാത്രം ഞാൻ തിരിച്ചാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ആദ്യം ഫസ്റ്റ് അത് വെക്കണമെന്നില്ല. എന്നിട്ട് ഇതാ ഞാൻ ഇവിടെ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത് ഒരു ലഞ്ച് ബോക്സിലാണ്. എൻ്റെ അടുത്ത് ഈ ഒരു പാത്രമേ ഉള്ളൂ, സ്റ്റീലിൻ്റെ ഗ്ലാസ് ടോപ്പേ ഗ്ലാസിൻ്റെ പാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ സ്റ്റീലിൻ്റെ ഈ ഒരു സംഭവം, അതായത് ലഞ്ച് ബോക്സ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഹൈറ്റൊന്നും ഇല്ലാത്തതാണ്, അപ്പോൾ അതിലേക്ക് ഞാനിതാ ഒരു മൂന്ന് സ്പൂണ് ആദ്യം നമ്മൾ ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഒരു മൂന്ന് സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെള്ളം പറിച്ചപ്പോൾ നന്നായി ചൂടായി വന്നിട്ട് തിളച്ച് വന്നതിന് ശേഷം ഇതാ നമ്മൾ അരി ഒഴിച്ചത് പിന്നെ ഒന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പോൾ കുറച്ചൊന്ന് ആവിയിൽ വെന്ത് വന്നതിന് ശേഷം ഞാൻ വിചാരിച്ചു എൻ്റെ വകയിൽ കുറച്ച് കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ മുകളിൽ കുറച്ച് ഒന്ന് വെന്തതിന് ശേഷം കറുത്ത മുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്തതിന് ശേഷം നമുക്കിത് എടുക്കാം. അപ്പോൾ നല്ല സ്റ്റീമായി. ഇനിതാ ഒരു ഫോക്ക് വെച്ച് നോക്കിയ സമയത്ത് അതിൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പം വെന്തെന്ന് മനസ്സിലായി. നമുക്കിതെടുത്ത് മാറ്റി കൊടുക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിത് ഉണ്ടാക്കി നോക്കുക. പിന്നെ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇഷ്ടമായിട്ട് നിങ്ങൾ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെല്ലാ വിലയേറിയ കമൻറ്റും കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ഞാൻ പറഞ്ഞത് ഫസ്റ്റ് ടൈം ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ട് ഉണ്ടാക്കിയ റെസിപ്പിയാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത വിധത്തിലായിട്ടുണ്ട് അത്യാവശ്യം. എന്നാലും ഇതിനെക്കാട്ടി ഹോൾസ് വരണേനു. എനിക്കൊന്ന് കൂടുതൽ പൊങ്ങിയത് കൊണ്ടാണോ എന്താണോന്നറിയില്ല. ഞാൻ കണ്ട ആ ഒരു പിന്നെ അപ്പോൾ എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നല്ല എന്താ പറയുക ഹോള് ഹോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ വീണ്ടും ഞാനിതാ പിന്നെ ഗീ സ്പ്രെഡ് ചെയ്ത് കൊടുത്ത് ഇതിലേക്ക് ഒരു മൂന്ന് തവ ഒഴിച്ചു കൊടുത്ത് വീണ്ടും വേവിച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പിന്നെ ഉണ്ടാക്കിയത് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കട്ട് ചെയ്ത് കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടി, നല്ല പഞ്ഞി പോലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ ഇഷ്ടമായിട്ട് നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ അതുപോലെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് തിക്ക് വേണമെങ്കിൽ അങ്ങനെയും ആക്കട്ടെ. ഞാൻ നൈസായിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ നിന്ന് ഇതുണ്ടല്ലോ പോള, നോമ്പിന് നമ്മൾ പൊട്ടിച്ച് കഴിക്കുന്ന ഒരു പോളയുണ്ട്, കാണുമ്പോൾ അതുപോലെയല്ല എനിക്ക് തോന്നിയത്. അപ്പം വില തിരക്കേടില്ല. മോനിക്ക് ഇവിടെ ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. എന്തായാലും അതന്നെ വലിയൊരു സന്തോഷമായി. എനിക്ക് ഭക്ഷണം കഴിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്, അപ്പം അവൻ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പോഴേക്കും എല്ലാവർക്കും ബായ്, മസലാമ. അപ്പം വീഡിയോ എടുത്ത സമയത്ത് കുറച്ചൊന്ന് കലങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഓക്കെ ബായ്.